നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം.
ഇപ്പൊ കണ്ടില്ലേ ഇന്ത്യ മുന്നണി എന്നും പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടില്ലേ? വെറും കോപ്രായങ്ങളാണല്ലോ ഈ നടന്നിട്ടുള്ളത്.
അതെ അതെ, ഇന്ത്യ മുന്നണി നടത്തുന്ന
ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന് മുദ്ര കുത്തപ്പെട്ട ലാലു പ്രസാദ് യാദവ്, ഈ പറയുന്ന നിതീഷ്, ഇതൊക്കെ നിതീഷൊക്കെ ഇപ്പൊ വലിയ ഇന്ത്യ മുന്നണി ഞാനത് കാണിച്ചു കണ്ടില്ലേ? ഉറങ്ങി എഴുന്നേറ്റപ്പോ പണ്ട് നയനാര് പറയുന്നത് കരുണാകരന് ഞാൻ ഒരേ കൂട്ടുകാരാണ്, ഒരുമിച്ച് കിടന്ന രാവിലത്തെ കിടക്കപ്പായൽ കരുണാകരൻ കാണില്ല എന്ന് പറയുന്ന പോലെ ഇയാൾ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും വേറെ പാർട്ടിയിൽ പോയില്ലേ? എന്തൊരു ഗതികേടാണ് ഇതൊക്കെ, ഒരു കാര്യമില്ല.
അല്ല, ഇപ്പം ഈ ഇന്ത്യ മുന്നണി
ഈ ആളുകളെ നമ്മൾ പറയില്ലേ, ഈ എന്താ ഇന്നയാളെ ചുമന്നാൽ നാറിയവൻ ചുമന്നവനും നാറുമെന്ന് പറയുന്നവനെ, ഇതല്ലേ അവസ്ഥ. ഇവരെയൊക്കെ എന്താണ് പറഞ്ഞതെന്ന് അറിയാവുന്ന ഒരു വലിയ സമൂഹം kerala ഇന്ത്യയിലുണ്ട്.
അല്ല, ഈ പരസ്പരം ഈ മുള്ളുമുരുക്ക് മൂർഖം പാമ്പ് എന്ന് പറഞ്ഞ പോലെയുള്ള എല്ലാ കക്ഷികളെയും ചേർത്തുകൊണ്ട് 28 കക്ഷികളൊക്കെ ചേർത്തുകൊണ്ട് ഈ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതാ ഇലക്ഷനിലേക്ക്
ആ ഇത് 28 ഇല്ലാത്ത കാലത്ത് ഇതിനു മുമ്പുള്ള UPA സർക്കാരിനെയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
അതെ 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 2G spectrum അഴിമതി ഇല്ലായിരുന്നെങ്കിൽ, കനി കുംഭകോണം ഇല്ലായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ congress ഇപ്പോൾ ഇവിടെ അധികാരത്തിലുണ്ടായേനെ.
എന്താണ്
ഈ രണ്ട് മാരകമായ അഴിമതിയാണ് യഥാർത്ഥത്തിൽ congress ഇനെ അധികാരത്തിൽ നിന്നേക്കുമായി.
അതെ അതെ അതാ അതേ പറഞ്ഞ അത്
അപ്പൊ അത് ഈ DMK എന്നുള്ളൊരു
ഇവരുടെ വിംസ് ആൻഡ് ഫാൻസീസ് അനുസരിച്ച് ഭരിക്കാൻ പറ്റുമോ ഇത്രയും പാർട്ടി, ഇത്രയും പാർട്ടിയായിട്ട്?
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഇനി അഥവാ അധികം പെട്ടെന്ന് തന്നെ അടിച്ചു പിരിഞ്ഞ് വീണ്ടും BJP തന്നെ അധികാരത്തിൽ വരുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്.
നെവർ. അതല്ല, ഇത്രയും മലക്കം മറിഞ്ഞ നിതീഷാനെ ചെയർമാനാക്കി കളിക്കാനാണല്ലോ ഇവർ ശ്രമിച്ചത്.
അപ്പൊ മാത്രമല്ല ജനങ്ങൾക്കും
അപ്പൊ തന്നെ എന്തോ ഒരു സ്റ്റുപ്പിഡിറ്റിയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് ആലോചിക്കണം.
അതെ അതെ അതെ
ഇതൊക്കെ എന്ത് പൊളിറ്റിക്സ് ആണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? കേരളത്തിൽ രണ്ടുപേര് ശത്രുത, അപ്പുറത്ത് തമിഴ്നാട്ടിൽ ചെന്ന കൂട്ട്, അപ്പൊ നയം നല്ലതാണ്.
അവിടെ എത്തുമ്പോൾ ഒരുമിച്ച്
ഇത് എന്തില്ലാത്തൊരു ലോജിക്ക് എനിക്കറിയില്ല. ഈ രാഷ്ട്രീയം എന്തുവാണ് ചിരി വരിയുന്ന രാഷ്ട്രീയം.
അല്ല, ഇതില് congress cpm തമ്മിൽ തലശ്ശേരിയിൽ ഏറ്റുമുട്ടുകയും തൊട്ടിപ്പുറത്തുള്ള മാഹിയിൽ വന്നിട്ട് ഒറ്റ വേദിയിൽ പ്രസംഗിക്കുകയും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതാ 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 എന്ത് തരം രാഷ്ട്രീയമാണ് ഇത്?
ഇത്രയുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്.
എനിക്ക് മനസ്സിലാകുന്നില്ല ഒരിക്കലും ഇത്.
അപ്പൊ ഇത് ഇങ്ങനെ വരുമ്പോഴാണ് BJP ശക്തിയാകുന്നത്. കാരണം ആളുകൾ ചോദിക്കുന്നത് BJPക്ക് കൃത്യമായൊരു നയമുണ്ട്, മറ്റ് ഈ CPMനും congress ഇനും അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന സോഷ്യലിസ്റ്റ് പാർട്ടികൾക്കൊന്നും യാതൊരു ഒരു തരം നയവുമില്ല.
ആണെന്ന് ആണ് സോഷ്യലിസ്റ്റുകളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മോരും മുതിരം പോലെ രാഷ്ട്രീയം ഒരിക്കലും യോജിക്കില്ല. ഈ രാംവിലാസ് പസ്വാൻ തന്നെ എവിടെ നിന്ന് തുടങ്ങിയതാ? ഈ പസ്വാന്റെ കഥാൻ 6 പ്രധാനമന്ത്രിമാരുടെ കൂടെ മന്ത്രിയായ ആളാണ്, പല പാർട്ടിയിൽപ്പെട്ട.
അതെ അതെ, പല പാർട്ടി.
അപ്പൊ ആ ദിപ്പത്, അപ്പൊ ഈ നിതീഷ് കാണിക്കുന്നതല്ലേ, നിതീഷ് ഈ 9 തവണ മുഖ്യമന്ത്രിയാകുന്നത് എന്ത് കളി കളിച്ചിട്ടാ? അപ്പൊ ആ പുള്ളിയൊക്കെയാണ് കൂട്ടുന്നത്. എവിടെ നിൽക്കുമെന്നാ പറയണത്? ഏത് തരം മുന്നണിയെ കുറിച്ച് ഇവര് പറയുന്നത്?
അല്ല, ഇതിലിപ്പോ രാഷ്ട്രീയമായിട്ട് കുറച്ചും കൂടി ഇച്ഛാശക്തിയൊക്കെയുള്ള,
നിങ്ങൾ മത്സരിച്ച് വന്നു പറഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാം.
അതെ, ഇത് യഥാർത്ഥം ചെയ്യേണ്ടിയിരുന്നത് നിങ്ങളൊക്കെ ഒറ്റക്കൊറ്റക്ക് മത്സരിക്കും, എന്നിട്ട് നിങ്ങളുടെ MP-മാരൊക്കെ എണ്ണെടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നീട് കൂട്ടി നോക്കാം അവരെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് എന്ന് പറയുന്നതായിരുന്നു നല്ലത്.
പിന്നല്ലാതെ
കാരണം അങ്ങനെയാണെങ്കിൽ ഈ അടിയും ഇല്ലാതായത്, ഈ അടിയും ഒഴിവാക്കാമായിരുന്നു.
ഓ ഇതൊക്കെ ഇത് ഒരു ഇപ്പൊ BJP അനുകൂലിക്കാത്ത ആളുകൾക്ക് പോലും ദഹിക്കുന്ന ഒരു മുന്നണി വേണം, എന്നാലേ വോട്ട് ചെയ്യുക ആളുകൾ.
ഇപ്പൊ mamata banerjee, അതെ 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 അതെ
എനിക്കൊരു കോൺഫിഡൻസ്, ഒരു വോട്ടർ എന്നുള്ള നിലയിൽ എനിക്കൊരു കോൺഫിഡൻസ് തന്നാലേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ. ആ കോൺഫിഡൻസ് ഇല്ലാത്തൊരു മുന്നണിയെ നമ്മൾ എങ്ങനെയാ അത് തന്നെയല്ലേ കോമൺ മാൻ ചിന്തിക്കുന്നത്. അപ്പൊ പിന്നെ നോർത്തിലൊക്കെ പിന്നെ അവർ BJPയോടൊപ്പം നിൽക്കുന്നെന്ന് പറയുന്നതിൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
അതെ അതെ. ഈ mamata banerjee പറയുന്ന ഒരു പൊളിറ്റിക്സ് പുള്ളിക്ക് മനസ്സിലായി എന്താന്നുള്ളത്. അവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ഇവിടെ 30 വർഷക്കാലം തുടർച്ചയായി CPM-നെതിരെയും congress, പിന്നീട് അവർ congress ആയിരുന്നു, പിന്നീട് അവർ congress ഉം പുറത്താക്കപ്പെട്ട കോൺഗ്രസിനെതിരെയും സമരം ചെയ്ത്, നിരന്തരം സമരം ചെയ്താണ് ഞാനിവിടെ തൃണമൂൽ congress എന്നുള്ള ശക്തി പ്രാപിക്കുകയും അധികാരത്തിൽ വരികയും അധികാര തുടർച്ചയുണ്ടാവുകയും ചെയ്തത്. ഇതേ കക്ഷികളെ ഞാൻ വീണ്ടും കൂട്ടി ഒരുമിച്ച് കൂട്ടിയിട്ട് ഇലക്ഷനിൽ അവർക്കൊക്കെ സീറ്റും കൊടുത്തിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്ന് അവർ പറയുന്നത്. അവർ കൃത്യ പൊളിറ്റിക്സാണ് പറയുന്നത്, അല്ലാതെ അവർ പറയുന്നത് ഇല്ല, ലോജിക്കില്ല.
ആണ് അതേ പറഞ്ഞ ഇതിലൊന്നും ലോജിക്കില്ല, ഈ പറയുന്നതിലൊന്നും ലോജിക്കില്ല.
അപ്പൊ അവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാനിവിടെ 45 സീറ്റിലൂടെ മത്സരിക്കും, ഞാൻ ഈ 45 സീറ്റിലും ജയിക്കും, അതിനുശേഷം നമുക്ക് ആലോചിക്കാം.
നമ്മൾ ഇവിടത്തെ മാത്രം നോക്കിയാൽ മതി, വെറുതെ നിസ്സാരമായ കാര്യമില്ല.
ആ
ഇവിടെ തമ്മിൽ ശത്രുതയുള്ള അപ്പുറത്ത് പോയിട്ട് കോൺഗ്രസ്സുകാർ CPM vote പിടിക്കുക, CPMകാർ കോൺഗ്രസിന് വോട്ട് പിടിക്കുക, എന്താണ് ഈ രാജ്യത്ത്?
അല്ല, ഈ ഇതിന് പശ്ചിമ ബംഗാളിലെ അവസ്ഥ പറയുന്നത്, പശ്ചിമ ബംഗാളിൽ congress എന്തിനാണ് 8 സീറ്റ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ 3 സീറ്റ് CPM-ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതാ അതാ
ആലോചിച്ച് നോക്കണോ, CPM-നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്,
എന്ത് തരം ലോജിക്കാണ് ഇവർ പറയുന്നത്.
CPM-നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ
എന്നിട്ട് രാഷ്ട്രീയത്തിന്റെ ആദർശത്തെ കുറിച്ചൊക്കെ പ്രസംഗിക്കുക ഇവര്. എന്ത് ആദർശത്തെ കുറിച്ച് പറയാ? congress പൊട്ട പാർട്ടിയാന്ന് ഇവിടെ പറയാ, അപ്പുറത്ത് പോയി കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറയാ.
congress നിലനിൽക്കേണ്ട അനിവാര്യതയെ കുറിച്ച് പറയുക, അതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തിനാണ് കോൺഗ്രസിന് ഇത്രയും മോശാവസ്ഥയിലേക്ക് ആക്കുന്നത്? കോൺഗ്രസിന് ഇവർ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ congress കുറച്ചും കൂടി മെച്ചപ്പെട്ടേനെ. പാർലമെന്റ് അല്ലേ പറഞ്ഞത്, ഈ നിയമസഭയിലേക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ടേനെ. പക്ഷേ ഇവർ മുഖ്യ ശത്രു congress ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തി.
ഇത് അതാ പറഞ്ഞ, ഇതിലൊന്നും രാഷ്ട്രീയ ഈ നിലപാടുകളിലൊന്നും ലോജിക്കില്ല.
അല്ലെങ്കിൽ ഒരു കാര്യം പറയണം, പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സമയത്ത് ഇപ്പം പ്രഖ്യാപിക്കണവര് ഞങ്ങളുടെ പൊതുശത്രു BJP ആണ്, congress അല്ല, നിങ്ങൾ congress സ്ഥാനാർത്ഥിയോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയോ വിജയിപ്പിക്കാം എന്ന് പറയാം. അത് ഒരു മാന്യതയുണ്ട് ഇല്ലേ? അങ്ങനെ പറയോ?
അതെന്ത് ആര് കാണിക്കുന്നേ?
അങ്ങനെയൊക്കെ അല്ല, അത് തൻ്റെ ഇടമാണ്.
ഇതൊക്കെ പറയാനുള്ള തൻ്റെ ഇടം വേണ്ടേ? ഈ ആളുകൾക്ക് ഇതൊക്കെ അറിയാവേ. ഇവരുടെ ധാരണ തെറ്റിദ്ധാരണയാണ് ഇതൊക്കെ.
ആളുകൾക്കറിയാം, പിന്നെ ആളുകൾക്കറിയാം, കൃത്യമായിട്ട് ആളുകൾക്കറിയാം.
പ്രശ്നം അതാ, അവരുടെ പ്രശ്നം.
ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ചില നേതാക്കന്മാരെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. ഞാൻ ചോദിച്ചത്, congress അവിടെ ചെന്നാൽ BJP ആകുമോ എന്നുള്ള സംശയം കൊണ്ട് ഞങ്ങൾക്കാ വോട്ട് ചെയ്യാന്ന്, LDFിനാ വോട്ട് ചെയ്യാന്ന്. അപ്പം തിരിച്ചാണ് സംഭവം. കാരണം ഇവരെല്ലാം അവിടെ ഒരൊറ്റ മുന്നണിയാണ്. അങ്ങനെയാണ് പിന്നെ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതല്ലേ നല്ല ആളുകൾ തീരുമാനിച്ചാലോ?
കാരണം അവിടെ ചെന്നിട്ട് കോൺഗ്രസിന്റെ കൂടെ നിൽക്കേണ്ടതാണ്.
അല്ല, അതാ പറഞ്ഞ, രാഷ്ട്രീയമായ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു ലോജിക്കില്ലെന്നേ. നമുക്ക് ചിരി വരുന്ന രാഷ്ട്രീയ പങ്കാളിത്തങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമുക്ക്
ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്നത് ഏതോ ഒരു ഉട്ടോപ്യൻ ലോകമാണ് ഈ പറയുന്നത്.
അബദ്ധങ്ങളാണ് യഥാർത്ഥത്തിൽ. അതന്നെ നമുക്കിപ്പോ അറിയാം, ഈ 28 മുന്നണിയും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഈ 28 മുന്നണി ഒരുമിച്ചാലും ഇപ്പൊ നിലവിലുള്ള മോദി 28 പാർട്ടികൾ വെച്ച് ഒരു മുന്നണി ആയതുകൊണ്ടൊന്നും മോദിനെ തകർക്കാൻ പറ്റില്ല.
28 പാർട്ടികളും
കാരണം മോദി പറയുന്ന വേറൊരു സംഭവമാണ്. മോദി പറയുന്ന പക്കാ അല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറും ജാതി രാഷ്ട്രീയവും വർഗീയതയും പ്രീണനവും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്.
കൃത്യമായ രാഷ്ട്രീയമല്ല കളിക്കുന്നത്, ജാതി രാഷ്ട്രീയമല്ലേ കളിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണല്ലോ മോദി ഗുരുവായൂരിൽ വരുന്നതും പിന്നെ തൊട്ടപ്പുറത്ത് പോയി പ്രാർത്ഥിക്കുന്നതും ഒക്കെ, അതിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ
ആ ജനങ്ങൾ തൃശ്ശൂരുള്ള ആളുകൾക്ക് തോന്നണം, നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭക്തിയാണ് വേണ്ടത്, ഭക്തിയിലേക്കാണ് നമ്മൾ മാറേണ്ടത് എന്ന് തോന്നൽ വരുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ ക്ഷേത്രത്തിന്റെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് യഥാർത്ഥത്തിൽ മന്ത്രി പങ്കെടുക്കേണ്ടതല്ല, തന്ത്രി പങ്കെടുക്കേണ്ടതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം, തന്ത്രി പങ്കെടുക്കേണ്ട ഒരു പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കണം മുഖ്യനായിട്ട്.
അതെ അതെ
അപ്പൊ എന്ത് സന്ദേശമാണ് നൽകുന്നത് യഥാർത്ഥത്തിൽ? ഒരു അമ്പലത്തിലെ ഒരു പൂജാരിയായിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ മത്സരിച്ചിട്ട് UP-യിൽ മുഖ്യമന്ത്രിയാവുന്നു. ഇതൊക്കെ നൽകുന്ന എന്ത് സന്ദേശമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അപകടകരമായ സന്ദേശം തന്നെയാണ് നൽകുന്നത്.
അതെ അതെ അതെ
പക്ഷെ ഇതെന്തുകൊണ്ടാണ് കോൺഗ്രസിന് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് എന്നുള്ളത് വലിയ വിഷയമുണ്ട്. CPM-ന് പറ്റുന്നുണ്ടോ?
അതെ അത് വലിയ പരിമിതിയാന്നേ അത്.
CPM-നും പറ്റുന്നില്ലല്ലോ.
അല്ല, അതെന്നുവെച്ചാൽ ഇവരുടെ ആദർശങ്ങളിൽ സ്ഥിരതയില്ലല്ലോ, അവിടെയാണ് പ്രശ്നം. എന്തോ പറയുന്നേ, നിങ്ങൾ ആരോട് എന്ത് പറയും, അതൊരു വലിയ ചോദ്യമല്ലേ രാഷ്ട്രീയം. നമുക്ക് തന്നെ നമ്മളങ്ങനെ രാഷ്ട്രീയം പറയുന്നവരാണെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോഴത്തേക്കും അതിലെന്ത് ലോജിക്കാ ആളുകൾ കാണണ്ടേ?
അത് ശരിയാ,
ഇവിടെ ഒന്ന് പറയാ, അപ്പുറത്ത് പോയി ഒന്ന് പറയാ, വേറെടുത്ത് പോയി വേറൊന്ന് പറയാ, ഇതൊക്കെ ആരോട് പറയാനാണ്?
നിലപാടില്ലായ്മ വലിയ വിഷയം തന്നെയല്ലേ.
വലിയ വിഷയമാണ്, അതിന് സംശയമൊന്നുമില്ല.
അതുകൊണ്ട്
ആ പാപ്പരത്വമാണ് രാഷ്ട്രീയത്തിൽ മൊത്തമായി കാണുന്നത്.
അപ്പൊ ഇത് ഈ യൂത്തിനൊക്കെ യഥാർത്ഥത്തിൽ പണ്ടൊക്കെ റോൾ മോഡൽസ് ഉണ്ടായിരുന്നു പൊളിറ്റിക്സിൽ. ഇപ്പൊ പലരും അങ്ങനെയാണല്ലോ, ഇപ്പം ലോഹിയ വിചാർ വേദി, ലോഹിയയോടുള്ള താല്പര്യം, അങ്ങനെ കോൺഗ്രസ്സിൽ നെഹ്റു പിന്നെ ഈ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പലരും.
അതെ അതെ
ഇന്ദിരാഗാന്ധിയുടെ ഒരു ഭരണ മികവ്, അതായത് രാജീവ് ഗാന്ധി വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോൺഗ്രസ്സിൽ പിന്നെ അങ്ങനെയുള്ള കരിഷ്മയുള്ള നേതാക്കന്മാരില്ലാതായി.
അതെ
ഇവിടെ കരുണാകരനെ കുറിച്ച് എന്തൊക്കെ പറയുമ്പോഴും കരുണാകരന് ഒരു കരിഷ്മ ഉണ്ടായിരുന്നു. a k antony, നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ a k ആന്റണിയോട് ആളുകൾക്ക് വല്ലാത്ത രീതിയിലൊരു തരം താല്പര്യം ഉണ്ടായിരുന്നു. ആദർശധീരൻ എന്നുള്ളൊരു സംഭവം ഉമ്മൻചാണ്ടിക്കും അതുണ്ടായിരുന്നു. VS-നാണ് അത് ഏറ്റവും കൂടുതൽ, നമ്മൾ ആലപ്പുഴയിൽ നിന്നാണല്ലോ സംസാരിക്കും, VS-നാണ് അത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
അതെ അതെ
ഇതെല്ലാം തീരുവാണ്. അങ്ങനെ ആരും ഇല്ലാതെ ഇപ്പൊ നമുക്ക് ഇദ്ദേഹം കൊള്ളാം കേട്ടോ, അദ്ദേഹം കൊള്ളാം എന്ന് നമുക്ക് മാതൃകയാക്കേണ്ടതാണെന്ന് പറയുന്ന ഒരു നേതാവില്ല എന്നുള്ളത് തന്നെയാണ് Kerala ഇന്നിപ്പം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയായിട്ട് എനിക്ക് തോന്നിയില്ല.
അതെ അതെ അതെ.
എങ്ങനെയാണ് അതിനെ?
അല്ല, അത് സംശയമില്ലെന്നേ. നമ്മളെ വെച്ചാല് ആളുകൾക്ക് ആരെ വിശ്വസിക്കണമെന്നുള്ളൊരു സംശയം ഉണ്ടെന്നേ. ആരാണ് ശരി പറയുന്നത്? കാരണം ആരാ ശരി പറയുന്നത്?
അതെ, ആരും പറയുന്നില്ല.
അതാ പറഞ്ഞ, ഒരു ഇഷ്യൂ ഉണ്ടായാൽ അതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പറയുന്നവരാരാ ഉള്ളത്?
അത് അങ്ങനെയുള്ള ആളുകളില്ല. അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് അങ്ങോട്ട് ഒറ്റ കണ്ണുകൊണ്ട് മാത്രം കാര്യങ്ങളെ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാണ് കാര്യങ്ങൾ. അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് നമ്മൾ. അതുകൊണ്ടാണ് ആളുകൾ പോകുന്നത്. ഇപ്പൊ മാതാപിതാക്കളും പറഞ്ഞു തുടങ്ങി മക്കളുടെ കൂടെ അവിടെ വിദേശത്ത് പോയി താമസിച്ചു തുടങ്ങാം, താമസിച്ചാൽ എന്താ
അപ്പൊ ഇപ്പൊ ഈ നമ്മളീ പറയുന്ന 10 വർഷം കൊണ്ട് കേരളം ഭയങ്കര സമ്പന്നമാവുന്നു, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാവും എന്നൊക്കെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വിശ്വസിക്കുകയില്ല.
പാടാ, വലിയ പാടാ.
ഇപ്പൊ ഫ്രാൻസിൽ നടക്കുന്ന ആളുകൾ ഇവിടെ പഠിക്കാൻ വേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊരു
അതൊന്നും അല്ലല്ലോ ഇതിന്റെ പരിഹാരം, അതല്ലൊന്നും അല്ലല്ലോ നീ
അതെ. അപ്പൊ അത് ആളുകൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്നതാണല്ലോ.
അത്രയല്ലേ. ഇതൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളൊന്നും നമ്മുടെ ഇവിടെ കാണുന്നില്ലല്ലോ.
ഇല്ല, നമ്മൾ
ഇപ്പോഴും നമ്മൾ പാഠപുസ്തകം തയ്യാറാക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്.
അതെ,
പാഠപുസ്തകം ഇല്ലാത്ത ലോകത്താണ് ലോകം പഠിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ ലോകം എത്രയോ മുന്നേറി കഴിഞ്ഞു.
അതുകൊണ്ട് നമ്മൾ
നമ്മൾ എത്ര 40 വർഷം പിറകിലാണ് നമ്മളിപ്പോഴും.
അതെ, അപ്പൊ
അപ്പൊ അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയുള്ള പാഠ്യപദ്ധതിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രത്തോളമുണ്ട്.
അതാ പറഞ്ഞേ, വലിയ പ്രശ്നങ്ങളുണ്ടാ ഈ കുട്ടികളുടെ ഇടയിൽ നമ്മൾ സഞ്ചരിച്ചു ഈ കാര്യം ഈ ഓരോ പരിപാടിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ആ കുട്ടികളുടെ ആശങ്കകളൊന്നും ഈ പറയുന്നൊന്നുമല്ല.
അല്ല.
അതിൽ മലയാള അക്ഷരങ്ങളുണ്ടോ ജനഗണമനയുണ്ടോ എന്നുള്ളതൊന്നും അല്ല അവരുടെ പ്രശ്നങ്ങൾ. അവർക്ക് വൈകാരികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തലങ്ങളിലും ഓരോ ദിവസവും നമ്മൾ വിശ്വസിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് കുട്ടികൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ചോരയെ പേടിയില്ലാത്തൊരു സമൂഹം വളർന്നു വരിക,
ഉം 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 ഉം
അതൊന്നും ഒരു വിഷയമല്ല. അല്ലെങ്കിൽ ഒരു മരണം, അതിനൊന്നും വലിയ വൈകാരികമായ തലങ്ങളില്ലാത്തൊരു വലിയ സമൂഹം വരിക പുതിയ തലമുറയിൽ.
ഉം
അതിനൊക്കെ വളരെ തൊട്ടടുത്ത അയൽവക്കത്തെ ആളുകൾ മരിക്കുമ്പോൾ പോലും അതിനെ വളരെ നിസ്സംഗതയോട് കാണുന്ന ഒരു തലത്തിലേക്ക് വളർന്നു കഴിഞ്ഞു. അപ്പൊ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ കാണുന്ന നമ്മൾ ഈ തമാശ പരിപാടികളിലൊക്കെ കാണുന്ന പോലെ അവസ്ഥയിലേക്ക് വരികയാണ്. അതിൻ്റെയൊക്കെ യഥാർത്ഥ മുഖം കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. ആ അപ്പനും അമ്മയും മരിക്കുന്നതിന് പോലും അതിൻ്റെതായ തലങ്ങളേ ഉള്ളൂ. ഒരു വേറെ തലത്തിലേക്ക് പറയാം. കാരണം ആളുകളിങ്ങനെ എന്താണ് ഒരു മൂല്യവ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കയുണ്ട് ആളുകൾക്ക്.
ഉം ഉം ഉം.
എല്ലാം ഇങ്ങനെ ഭയങ്കര കുറെ ആളുകൾ കുറെ വിപ്ലവം പറയുന്നു, കുറെ ആളുകൾ അല്ലാത്ത പറയുന്നു. എവിടെയാണ് യഥാർത്ഥത്തിൽ നിൽക്കേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല പിള്ളേർക്ക്. ഇപ്പൊ ഇന്നത്തെ നിയമസഭയിൽ വെച്ച റിപ്പോർട്ട് തന്നെ കണ്ടില്ലേ, സർക്കാർ സ്കൂളുകളിൽ ഭയങ്കരമായി വരുന്നു എന്നല്ലേ പറഞ്ഞത്, പക്ഷെ സർക്കാർ സ്കൂളിൽ കുട്ടികൾ കുറയുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ്?
അല്ല, അത്തരത്തിലൊരു പഠനങ്ങളൊന്നും നടത്താൻ രാഷ്ട്രീയ പാർട്ടികൾ ആരും തയ്യാറാവുന്നില്ലല്ലോ.
അല്ല, ഇല്ല, അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ളൊരു സാധനം, എന്തുകൊണ്ടാണ് ഈ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് ഇങ്ങനെ കുട്ടികൾ പോകുന്നത്? ഇതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ.
നമ്മൾ അത് ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിന് വേറെ ചർച്ച ചെയ്യുന്നത് കേരളത്തിന് പുതിയ ഗീതം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്.
ആ അതെ,
കേരളഗാഥ, പുതിയ കേരളഗാഥ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. ശ്രീകുമാരൻ തമ്പിയും സച്ചിദാനന്ദൻ തമ്മിൽ ഏറ്റുമുട്ടുന്നു, തന്തയ്ക്ക് പറക്കണമെന്ന് പറയുന്നു.
എന്താണല്ലേ
അങ്ങനെയുള്ള
അതേ പറഞ്ഞ അതുപോലുമൊക്കെ നമ്മുടെ കാലത്തിന്റെ ഭാഷയായിട്ട് ഞാൻ ശ്രീകുമാരൻ തമ്പി സാറൊക്കെ നമ്മളെ എന്നും കേൾക്കുന്ന ആളുകളല്ലേ.
അതെ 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 അതെ
പക്ഷെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, സാറൊക്കെ ഒരു പൊതുവേദിയിൽ വന്നിരുന്നത് തന്തയ്ക്ക് പറക്കണം എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് അതിൻ്റെ ഒരു രീതികളൊക്കെ മാറുകയാണ്.
അതെ ഈ സാംസ്കാരിക ബോധത്തിൽ തന്നെ വലിയ ഇടിച്ചിലുകൾ ഉണ്ടാകുന്നുണ്ടല്ലോ, മൂല്യച്യുതികൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു മൂല്യത്തിന്റെ ഒരു വലിയ വിഷയം ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും മുതിർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാൾ വന്നിട്ടാണ് പൊതുനിരത്തിൽ പറയുന്നതേ.
അപ്പൊ എത്ര തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കണമെന്നൊക്കെ പറയുന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാതായി.
അപ്പൊ ഒരു ഒറ്റ ദിവസം കൊണ്ട്. അതെ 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 ഏതാണ് നല്ല ഭാഷ എന്നുള്ള കൂടി പ്രശ്നമുണ്ടല്ലോ.
എന്തുപോലും എന്താണ് ഒരു ആളുകളോട് സാംസ്കാരികമായി സംസാരിക്കുമ്പോൾ പ്രയോഗിക്കേണ്ടത് എന്നൊക്കെ ഇല്ലാത്ത തലത്തിലേക്ക് ഇത് വളരുകയാണ്.
അത് നമ്മള്
എന്ത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്.
അതെ, ഇത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉയർത്തിവിട്ട ഒരു ആരോപണമാണ് പിന്നീട് പടർന്നു പന്തലിച്ച് അവർ തമ്മിലുള്ള വിഷയമായി മാറുന്നത്.
ആ നിസ്സാരമായ കാര്യത്തെ എന്തുമാത്രമാണ്.
ബാലചന്ദ്രൻ ചുള്ളിക്കാട് സ്കൂട്ട് ചെയ്തു, ഇനി ഇവർ തമ്മിലാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് അല്ല, ചുള്ളിക്കാട് പറഞ്ഞതിന് വളരെ ലോജിക്കുണ്ട് താനും ഉണ്ട്.
ലോജിക്കുണ്ട്. കാരണം അതെ അതെ ഒരു 2500 രൂപ എറണാകുളത്ത് നിന്ന് ഒരാൾ പിന്നെ നമ്മുടെ തൃശ്ശൂർ വരെ പോയി വരുന്നതിന് ആ പൈസ പോരാ.
അതെ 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 അതെ. അല്ല, അത് ഭയങ്കര ലോജിക്കാണ്. അല്ല, പുള്ളി പറയുന്ന വേറെ കാര്യമുണ്ടെന്ന്, ഈ പറയുന്ന കലാകാരന്മാർക്കും നടന്മാർക്കും ഒക്കെ ഒന്ന് വിളിച്ചാൽ ഇവർ കൊടുക്കുന്ന പൈസ എത്രയാണ്?
അതെ, അവര് പൈസ കൊടുക്കും.
അപ്പൊ ഇത് ഈ ഇത്രയും നാളെ ഈ മേഖലയിൽ സാംസ്കാരിക രംഗത്ത് നിലനിന്ന് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളെ, അല്ലെങ്കിൽ ഇത്രയും കൂടുതൽ സാഹിത്യരംഗത്ത് പ്രവർത്തിച്ച ഒരാളെ കാണുന്ന രീതി അത് വളരെ ശരിയാണ് കേട്ടോ. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ രാജേഷൻ യോജിക്കുമെന്ന് അറിയില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരല്ലാതെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്നവർക്ക് പൈസ കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, അല്ല ശരിക്കും കൊടുക്കേണ്ടതാണത്, ഞാനത് വിശ്വസിക്കുന്നുണ്ട്.
ഞാനത് കാരണം ഒരാളുടെ ഒരു മണിക്കൂർ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അയാൾക്ക് പൈസ കൊടുക്കണ്ടേ, അത് വേണമെന്ന് നിർബന്ധിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ അത് കൊടുക്കേണ്ടതാണ്, കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല.
അതാ പറഞ്ഞേ.
കാരണം എന്ന് പറഞ്ഞാൽ ചാനല് അങ്ങനെ പൈസ ഇല്ലാതെ നടത്തിക്കൊണ്ടുവന്നല്ലോ, പൈസ കൊടുത്ത് നടത്തിക്കൊണ്ടുപോകണ.
അത് ഞാൻ പറഞ്ഞു. അപ്പൊ അതൊരു വലിയ കാര്യം തന്നെയാ. അപ്പൊ എൻ്റെ സമയവും എൻ്റെ അറിവും പ്രയോഗിക്കാനല്ലേ ഇവർ വിളിക്കുന്നത്.
അതെ അതെ.
രാഷ്ട്രീയക്കാർക്ക് വരെ താല്പര്യം ഉണ്ടാവും. അത് പണ്ടൊരു MP പറഞ്ഞ പോലെ ഞാൻ എല്ലാ ദിവസവും അവിടെ ചർച്ചയ്ക്ക് വന്നുകൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞ പോലെ അത്
ഷാനവാസ് അദ്ദേഹം മരിച്ചുപോയി, ശരിയാണ്. പക്ഷെ ഷാനവാസ പറഞ്ഞ നികേഷ് എനിക്ക് നിങ്ങളോട് വലിയ കടപ്പാടുണ്ട്.
അതെ. അല്ല, അതാ ഞാൻ പറഞ്ഞ, അതുപോലെ അല്ലല്ലോ ഇത്.
കാരണം എന്നെ
നമ്മൾ ഒരാളെ വേറൊരാളെ ഒരു സാംസ്കാരിക രംഗത്തുള്ള ഒരാളെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ 2 മണിക്കൂർ പ്രസംഗത്തിന് ഈ വണ്ടിക്കൂലി പോലും കൊടുക്കാതെ വിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയല്ല. അതിൽ കൂടുതൽ പൈസ അനാവശ്യമായി ചെലവഴിക്കുന്നിടത്താണല്ലോ പൈസ കൊടുക്കാത്തെ.
അനാവശ്യമായി മാത്രം നമ്മളിപ്പോൾ അത് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ മുഖ്യമന്ത്രി ക്രിസ്മസ് പുതുവത്സര വലിയ ആഘോഷം നടത്തി 17 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ. കേക്കിന് മാത്രം 1.25 ലക്ഷം രൂപ വേണ്ട.
1.25 ലക്ഷം രൂപ പ്രിന്റിങ്ങിന് ക്ഷണക്കത്തടി. ഇപ്പൊ ആരൊക്കെ ക്ഷണക്കത്തടിക്കുന്നത്?
ക്ഷണക്കത്തടിച്ച.
അതാണ് എനിക്ക് വിചിത്രമായി തോന്നിയത്. എല്ലാ ആളുകൾക്കും മൊബൈലിൽ മെസ്സേജ് അയക്കുന്ന ഒരു കാലമാണ്.
അതെ അതെ അതെ
കല്യാണം പോലും ഇപ്പൊ മൊബൈലിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ എനിക്കിന്നൊരു കല്യാണത്തിന് പോയിട്ടുണ്ട്, അപ്പൊ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആരൊക്കെയാണ് ക്ഷണിക്കേണ്ടത്, അവർക്ക് കൃത്യമായ മെസ്സേജുകളാണ്, ഇത്ര മണിക്ക് വരാൻ, ഇത്ര മണിക്ക്, ഇത്ര മണിക്ക് പള്ളിയിൽ ഫംഗ്ഷൻ ഇത്ര മണിക്കാണ് എന്ന് പറഞ്ഞിട്ട് കൃത്യമായി മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
ഈ ഇങ്ങനെ ഭയങ്കരമായി പുരോഗമിച്ച് വലിയ രീതിയിലേക്ക് മാറിയപ്പോൾ IT-ന്റെ കൂടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇത് ചെയ്തതെന്നുള്ള ആരും കൂടി ആലോചിക്കണം.
അതെ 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 അതെ.
അപ്പൊ എന്തിനാണ്
പഞ്ചായത്ത് ഓഫീസുകൾ വരെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക.
എല്ലാവരും ഇപ്പൊ എല്ലാം ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുകയും ഓൺലൈനിൽ തന്നെ നമുക്ക്.
ഞാനത് ക്ഷണക്കത്തിന്റെ കാര്യം കണ്ടിപ്പോ ഞാനും ഓർത്തു ഇതൊക്കെ എന്തൊരു അത്ഭുതങ്ങളാണ്.
അപ്പൊ ഇതൊക്കെ ഇതാരെയാണ് പറ്റിക്കുന്നത്?
ആണ്.
മാത്രല്ല ഇപ്പൊ കേരളത്തിൽ ഭയങ്കരമായി സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും
അല്ലെങ്കിൽ തന്നെ രാശി, ഈ സർക്കാർ തലത്തില് ഇഫ്താർ പാർട്ടി, ഈ ക്രിസ്മസ് പരിപാടി, ഓണ ഇതൊക്കെ എന്താ അടിസ്ഥാനമാണ് എനിക്കറിയില്ലായിരുന്നു.
ഇതൊക്കെ എല്ലാം നിർത്തണ്ടേത്. ഇപ്പൊ അതെ, ഇപ്പൊ ഈ
ഇതാരെയാ വിളിക്കുന്നത്? ഇതാരെയാ ഈ പൗരപ്രമുഖൻ?
ഓണാഘോഷം,
എൻ്റെ ഒരു ധാരണ എന്ന് വെച്ചാൽ ഞാനൊരു പൗരപ്രമുഖനാണെന്നാണ്. കാരണം ഞാൻ ഈ രാജ്യത്തൊരു പൗരനാണ്, എനിക്കൊരു പ്രാമുഖ്യം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ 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 അതെ. പിന്നെ എല്ലാ പൗരനും പ്രമുഖ തന്നെയാണ്, എന്താ സംശയം.
പ്രമുഖനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പക്ഷെ ഇതില് പൗരപ്രമുഖനാണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് ഈ ആരെങ്കിലുമായിട്ടൊരു എന്താ ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് ഒന്നുമില്ല.
അല്ല, ഈ സദ്യക്കൊക്കെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ ക്രൈറ്റീരിയ എന്താ? കുറെ മത നേതാക്കള്, എല്ലാ മതങ്ങളുടെ നേതാക്കള്, ഇവർക്ക് ഇഷ്ടപ്പെട്ട അതെ അങ്ങനെയുള്ള ആളുകൾ.
പാർശ്വവർത്തികള് അങ്ങനെയൊക്കെ അതുകൊണ്ട് ഈ
അപ്പൊ അതെന്താണത്? എന്ത് സർക്കാർ തലത്തിലെ പൈസയാണ്, അത് സർക്കാർ പൈസയാണ്.
ആളുകളായിട്ട് ഇങ്ങനെ ഒരുമിച്ച്
ആ പൈസ എടുത്ത് ഇത് ചെലവാക്കുമ്പോൾ ഇതിനൊക്കെ അന്വേഷണങ്ങൾ വേണ്ടേ?
അത് ഈ അന്വേഷണം, എന്ത് അന്വേഷണം?
അല്ല, അന്വേഷണമല്ല ഞാൻ പറഞ്ഞ, ഇവർക്കിതൊരു ബോധം വേണ്ടേ?
അല്ല, ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ തിരുവനന്തപുരത്ത് ഓണവാരാഘോഷം എല്ലാ വർഷവും ഭയങ്കര സംഭവമായിട്ട് നടത്തുന്നതാണ്.
ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതെ,
ഈ വർഷവും നടത്തുന്നുണ്ട്, സമുചിതമായുണ്ട്.
ഉണ്ട്.
ഞാനും തിരുവനന്തപുരത്തുള്ള ഒരു ദിവസം വലിയ ഓണാഘോഷം ഞാൻ കണ്ടു.
അതെ,
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 1.5 മാസം ആയിട്ടില്ല കേരളീയം നടത്തുമ്പോൾ.
കേരളീയം കേരളീയം.
അത് വലിയ ദൂർത്തായിരുന്നു. അപ്പോൾ ഇവരെന്താ പറഞ്ഞത്, കേരളീയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, കേരളത്തിലേക്ക് വൻ ജനാവലി ഓടി വരുമെന്നാണ്.
അയ്യോ, അല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് പോരെ?
എന്ത്
ഇത് ഏതെങ്കിലും ഒന്ന് മര്യാദക്ക് നടത്തിയാ പോരെ?
ഒന്നിക്കലും ഓണം വാരാഘോഷം മര്യാദയ്ക്ക് നടത്തുക, കുറച്ചും കൂടി പ്രൗഢമായി നടത്തുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കേരളീയം നടത്തുക, ഓണാഘോഷം നടത്തണമെന്നില്ല.
അതെ,
ഇത് രണ്ടും നടത്തി കുറെ പൈസയും പിടിച്ചു
അല്ല, ഇത് രണ്ടും നടത്തുന്നതുകൊണ്ട് ഗുണമുള്ളവരുണ്ട്.
ഉണ്ട്.
ആ,
അവിടെയാണ് വിഷയം. ഈ പന്തൽ പണിക്കാരനും ലൈറ്റ് ആൻഡ് സൗണ്ടുകാരനും അല്ല അവർക്കൊക്കെ ഇത് ഏൽപ്പിച്ചു കൊടുക്കുന്നവര്, പിന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നവർക്ക് ഇങ്ങനെ പറഞ്ഞ് വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ കുറെ ആൾക്ക് കിട്ടുന്നു, പൈസ കിട്ടുന്നു.
അതല്ല, അവര് ജോലിക്കാര്, അത് പോട്ടെ, അല്ലാതെ ഗുണങ്ങളുണ്ട്.
ഇത് ഒരു വർഷമൊക്കെ ജീവിക്കാനുള്ള പൈസ ഒരു പരിപാടിയിൽ കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഇത്തരത്തിലുള്ള ഈ പരിപാടികളൊക്കെ രാഷ്ട്രീയവുമായി തന്നെ നമ്മൾ കൂട്ടി വായിക്കണം. കാരണം രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഈ ഗുണങ്ങളുള്ളൂ. തിരുവനന്തപുരത്തൊക്കെ എന്തോരം ആളുകളുണ്ട് ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കുന്നു, സമ്പന്നരായി ജീവിക്കുന്നു.
അതെ
എങ്ങനെ ജീവിക്കുന്നു?
അതെ, അല്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ ഓർത്തു, ഈ കേരളീയം എന്ന കേരളത്തിന്റെ ഒരു ഇതാണ്. എന്നാ അതെങ്കിലും സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള തൃശ്ശൂർ അറിയപ്പെടുന്നത്, എല്ലായിടത്തുള്ളവർക്കും വരാം, ഒരു സെന്റർ.
അതെ അതെ, നടുക്കാണ്. അതെ,
എന്നെങ്കിലും ഒരു ആലോചന നടത്താതെ എല്ലാം തിരുവനന്തപുരത്താണല്ലോ നടത്തുന്നത്.
അല്ല, അത് അധികാര കേന്ദ്രം എന്നുള്ള രീതിയിൽ ഈ മന്ത്രിമാരും
അല്ല, മന്ത്രിമാരല്ലല്ലോ മുഖ്യം, മന്ത്രിമാര് വന്നില്ലേ ഇത് നടക്കുമല്ലോ.
ഇല്ല സെക്രട്ടറിമാരും മന്ത്രിമാരൊക്കെ ചേർന്നാണ് ഇത് നടത്തുന്നത്. രാഷ്ട്രീയക്കാർ ഇപ്പം നോക്കൂ, നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം എല്ലാവരും തിരുവനന്തപുരത്ത് തമ്പടിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവിടുന്നാണ് ഈ വീതം വെപ്പ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർ അവിടെ തമ്പടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നോക്കൂ, എല്ലാ നേതാക്കന്മാരും തിരുവനന്തപുരത്ത് വീടില്ലാത്ത ആരാ ഉള്ളത്?
അതെ.